നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കുന്നത് സീനിയർ സിറ്റിസൺസ്. നമുക്കറിയാം ആരാണ് സീനിയർ സിറ്റിസൺസ് എന്ന് നമുക്കറിയാം. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീ പുരുഷന്മാരെയാണ് നമ്മൾ സീനിയർ സിറ്റിസൺസ് എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. അറുപത് വയസ്സിന് മുകളിലുള്ള വയോജനങ്ങളുടെ സംരക്ഷണം, അതാണ് പ്രൊട്ടക്ഷൻ ഓഫ് സീനിയർ സിറ്റിസൺസ് എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഇന്ന് പഠിക്കേണ്ടത്. അപ്പോൾ പ്രൊട്ടക്ഷൻ ഓഫ് സീനിയർ സിറ്റിസൺസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് ഇതിലെ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വർഷം അന്താരാഷ്ട്ര തലത്തിൽ ആചരിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് അന്താരാഷ്ട്ര വയോജന വർഷമായിട്ട് ഐക്യരാഷ്ട്രസഭ ആചരിച്ചത്. അപ്പോൾ ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര വയോജന വർഷമായിട്ട് ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന വർഷമാണ്. പ്രായമായവരെ അവർക്ക് ഗുണപ്രദമായ വഴികളിൽ ശാക്തീകരിക്കുകയും ക്ഷേമ നടപടികൾ വേഗത്തിലാക്കുകയും ചെയ്യുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി പതിമൂന്നിന് കേന്ദ്ര സർക്കാർ വയോജനങ്ങൾക്കുള്ള ദേശീയ നയം അംഗീകരിച്ചു. അപ്പോൾ വയോജനങ്ങൾക്കുള്ള ദേശീയ നയം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി പതിമൂന്നിനാണ്. എന്തിനു വേണ്ടിയാണ് ഈ ദേശീയ നയം? പ്രായമായവർക്ക് അഥവാ വയോജനങ്ങൾക്ക് അവരുടെ ഗുണപ്രദമായ വഴികളിൽ അവരെ ശാക്തീകരിക്കുക, വയോജനങ്ങളെ ശാക്തീകരിക്കുകയും അവരുടെ ക്ഷേമ നടപടികൾ വേഗത്തിലാക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വയോജനങ്ങൾക്കായുള്ള ദേശീയ നയം കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് വെച്ചത്. ഭരണഘടനാ വ്യവസ്ഥകൾക്ക് പുറമെ വൃദ്ധജനങ്ങൾക്കുള്ള സുരക്ഷയും വാർദ്ധക്യ പെൻഷനും വയോജന ഭവനങ്ങൾ, വാർദ്ധക്യ സഹജമായ സേവനങ്ങൾ എന്നിവ നൽകുകയാണ് ഇതുകൊണ്ട് പ്രധാനമായിട്ടും അർത്ഥമാക്കുന്നത്. അപ്പോൾ വൃദ്ധജനങ്ങളുടെ സുരക്ഷ ഇതിൽ പ്രധാനമാണ്, വാർദ്ധക്യ പെൻഷൻ പ്രധാനമാണ്, വയോജന ഭവനങ്ങൾ സ്ഥാപിക്കുന്നത് പ്രധാനമാണ്, വാർദ്ധക്യ സഹജമായ സേവനങ്ങൾ വർദ്ധിപ്പിക്കുകയും ഇതിൽ പ്രധാനമാണ്. മുതിർന്നവർക്കായുള്ള ഭവന നയത്തെ ഉദാരവൽക്കരിക്കലും ഇതിൽ ഉൾപ്പെടുന്നു. അപ്പം മുതിർന്നവർക്കായുള്ള ഭവന നയങ്ങളെ ഉദാരവൽക്കരിക്കലും ഇവയിൽ ഉൾപ്പെടുന്നു. ഇനി സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം എന്താണെന്ന് നമുക്ക് നോക്കാം, അല്ലെ? സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയമാണ്. എന്താണ് സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ എന്ത് റോളാണ് ഈ സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിന് ഉള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. അവസര സമത്വങ്ങൾ, ചൂഷണം, അല്ലെ? അവസര സമത്വങ്ങൾ അല്ലെങ്കിൽ സാമൂഹ്യ അസമത്വങ്ങളുണ്ടാകും. നമുക്ക് പലതരത്തിലുള്ള സാമൂഹ്യ അസമത്വങ്ങളുണ്ട്, ചൂഷണങ്ങളുണ്ട്, വിവേചനങ്ങളുണ്ട്, അനീതിയുണ്ട് എന്നിവ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അല്ലെ? വിവേചനങ്ങളും ചൂഷണവും അനീതിയും അസമത്വങ്ങളുമെല്ലാം അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആ ജനവിഭാഗങ്ങൾക്ക് തുല്യമായിട്ടുള്ള നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം നിലകൊള്ളുന്നത്. ഈ മന്ത്രാലയത്തിൻ്റെ സോഷ്യൽ ഡിഫൻസ് ഡിവിഷനുണ്ട്. അവർ പ്രധാനമായിട്ടും മുതിർന്ന പൗരന്മാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിൻ്റെ സോഷ്യൽ ഡിഫൻസ് എന്ന് പറയുന്ന ഒരു ഡിവിഷൻ എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? മുതിർന്ന പൗരന്മാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ മദ്യപാനത്തിൻ്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും ഇരകളെയും ഭിന്നലിംഗക്കാർ, യാചകർ, അഗതികൾ എന്നിവരുടെ സംരക്ഷണവുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഇനി നമുക്ക് കേരള സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഇടപെടലുകൾ എന്താണ് എന്ന് നോക്കാം.
വയോജന സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഇടപെടലുകൾ എന്ത് എന്ന് നമുക്കൊന്ന് നോക്കാം. സംഘടനകളുടെയും റെസിഡൻഷ്യൽ സ്ഥാപനങ്ങളുടെയും പദ്ധതികളുടെയും ശൃംഖലയാണ് മുതിർന്നവർക്ക് സാമൂഹ്യ സുരക്ഷിതത്വം നൽകുന്നത്. അപ്പം അതിൻ്റെ സാമൂഹ്യ നീതി വകുപ്പ്, കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ. ഇപ്പോൾ കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷനുണ്ട്, സാമൂഹ്യ നീതി വകുപ്പുണ്ട്. ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് കേരളത്തിലെ മുതിർന്നവർക്ക് സാമൂഹ്യ സുരക്ഷിതത്വം നൽകുന്നത്. ആരോഗ്യകരമായ വാർദ്ധക്യത്തിനായിട്ട് ഒരു നയം പിന്തുടരുന്നതിനുള്ള ഒരു ശ്രമം എന്തെന്ന് വെച്ചാൽ ആരോഗ്യകരമായ വാർദ്ധക്യത്തെ പ്രാപ്തമാക്കാനായിട്ട് പ്രവർത്തനക്ഷമത വികസിപ്പിക്കുന്നതും പരിപാലിക്കുകയുമാണ്. അതായത് ആരോഗ്യകരമായ വാർദ്ധക്യത്തിനും അതേപോലെ അത് പിന്തുടരുന്നതിനും വേണ്ടിയിട്ട് ആരോഗ്യകരമായ വാർദ്ധക്യത്തെ പ്രാപ്തമാക്കാനായിട്ട് പ്രവർത്തനക്ഷമത വികസിപ്പിക്കുക, പരിപാലിക്കുക എന്ന ഒരു പ്രക്രിയയാണ് നടപ്പിലാക്കുന്നത്. എല്ലാ ജനങ്ങൾക്കും അവർ വിലമതിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്നതിനെയാണ് പ്രവർത്തനക്ഷമത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രവർത്തനക്ഷമത എന്താണ് എന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നിർവചിച്ചിട്ടുണ്ട്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നിർവചിച്ചിട്ടുള്ള പ്രവർത്തനക്ഷമത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എല്ലാ ജനങ്ങൾക്കും അവർ വിലമതിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്നതിനെയാണ് പ്രവർത്തനക്ഷമത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് ഗ്രാൻഡ് കെയർ പ്രൊജക്റ്റ് എന്താണെന്ന് നോക്കാം, അല്ലേ? ഗ്രാൻഡ് കെയർ പ്രൊജക്റ്റ് വയോജനക്ഷേമം അല്ലെങ്കിൽ വയോക്ഷേമ കോൾ സെൻറ്റർ എന്നിവയൊക്കെയാണിത് പറയുന്നത്. അപ്പോൾ ഗ്രാൻഡ് കെയർ പ്രൊജക്റ്റ് എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. കോവിഡിനെതിരെ പോരാടുക, പകർച്ചവ്യാധി പടരാതിരിക്കാനായിട്ടുള്ള സർക്കാർ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ സാമൂഹ്യ നീതി വകുപ്പ് സ്വീകരിച്ച കൊറോണ കണ്ടെയ്ൻമെൻറ്റ് പ്രവർത്തനങ്ങൾക്കൊപ്പമായിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് വൃദ്ധസദനങ്ങളിൽ താമസിക്കുന്നവർക്കും അതേപോലെ റിവേഴ്സ് ക്വാറന്റൈൻ വിധേയരായ മുതിർന്നവർക്കും അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമായിട്ട് ഗ്രാൻഡ് കെയർ പ്രൊജക്റ്റ് എന്ന ഒരു പുതിയ സംരംഭം ആരംഭിച്ചു. അതാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ കോവിഡിനെതിരെ പോരാടാനും പകർച്ചവ്യാധി പടരാതിരിക്കാനുമുള്ള സർക്കാർ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ സാമൂഹ്യനീതി വകുപ്പ് സ്വീകരിച്ച കൊറോണ കണ്ടെയ്ൻമെൻറ്റ് പ്രവർത്തനങ്ങൾക്കൊപ്പമായിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് വൃദ്ധസദനങ്ങളിൽ താമസിക്കുന്നവർക്കും റിവേഴ്സ് ക്വാറന്റൈന് വിധേയരായ മുതിർന്നവർക്കും അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമായിട്ട് ഗ്രാൻഡ് കെയർ പ്രൊജക്റ്റ് എന്നൊരു പുതിയ സംരംഭം ഇവിടെ ആരംഭിച്ചു എന്നതാണ് ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഗ്രാൻഡ് കെയർ പദ്ധതിയുടെ ഭാഗമായിട്ട് പ്രശ്നങ്ങൾ കേൾക്കുന്നതിന്, പരിഹരിക്കുന്നതിന് ഓരോ ജില്ലയിലും ജില്ലാ സീനിയർ സിറ്റിസൺ സെൽ നിരീക്ഷിക്കുന്ന വയോക്ഷേമ കോൾ സെൻ്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗ്രാൻഡ് കെയർ പദ്ധതിയുടെ ഭാഗമായിട്ട് പ്രശ്നങ്ങൾ കേൾക്കുന്നതിനും പരിഹരിക്കുന്നതിനുമായിട്ട് ഓരോ ജില്ലയിലും ജില്ലാ സീനിയർ സിറ്റിസൺ സെൽ നിരീക്ഷിക്കുന്ന വയോക്ഷേമ കോൾ സെൻ്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സംസ്ഥാന വയോജന നയം എന്താണ് എന്ന് നോക്കാം, അല്ലേ? സംസ്ഥാന വയോജന നയം എന്താണ്? സംസ്ഥാന വയോജന നയം ഈ സംസ്ഥാന വയോജന നയം രണ്ടായിരത്തി പതിമൂന്നിലാണ് നിലവിൽ വരുന്നത്. അപ്പോൾ സംസ്ഥാന വയോജന നയം നിലവിൽ വരുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. സംസ്ഥാനത്തെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരുടെയും താൽപ്പര്യ സംരക്ഷണം സമൂഹത്തിൻ്റെ ചുമതലയായിട്ട് ഇവിടെ വിഭാവനം ചെയ്യുകയാണ്.
സംസ്ഥാനത്തെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരുടെയും താൽപ്പര്യ സംരക്ഷണം സമൂഹത്തിൻ്റെ ചുമതലയായിട്ട് ഈ നയം വിഭാവനം ചെയ്യുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിൻ്റെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരുടെയും താൽപ്പര്യത്തെ സംരക്ഷിക്കുക എന്നതാണ് സംസ്ഥാന വയോജന നയം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മുതിർന്ന പൗരന്മാർക്ക് അർഹമായ സ്നേഹവും ബഹുമാനവും നൽകുന്നതോടൊപ്പം അവരുടെ ആരോഗ്യം, സാമ്പത്തിക സ്ഥിതി എന്നിവയ്ക്ക് പ്രത്യേക പരിഗണന നൽകേണ്ടതുമാണ് എന്ന് ഈ നയം പറയുന്നു. അപ്പോൾ മുതിർന്ന പൗരന്മാർക്ക് അർഹമായ സ്നേഹം നൽകണം, ബഹുമാനം നൽകണം, അവരുടെ ആരോഗ്യവും സാമ്പത്തിക സ്ഥിതിയും എന്നിവയ്ക്ക് പ്രത്യേക പരിഗണനയും നൽകേണ്ടതാണ്. മുതിർന്നവരുടെ ക്ഷേമത്തിനായുള്ള വിവിധ പദ്ധതികൾ സംബന്ധിച്ചും ഈ നയത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം മുതിർന്നവരുടെ ക്ഷേമത്തിനായുള്ള വിവിധ പദ്ധതികൾ സംബന്ധിച്ചും ഈ നയത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. മുതിർന്നവരുടെ സംരക്ഷണത്തിനായിട്ട് പ്രവർത്തിക്കുന്ന കേരളത്തിലെ സ്ഥാപനങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. പരിചരണം ശ്രദ്ധയും ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്ക് വൃദ്ധസദനങ്ങളിലൂടെയും ഡേ കെയർ സെൻ്ററുകളിലൂടെയുമാണ് സംരക്ഷണം നൽകി വരുന്നത്. പരിചരണവും ശ്രദ്ധയും ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്ക് വൃദ്ധസദനങ്ങളിലൂടെയും ഡേ കെയർ സെൻ്ററുകളിലൂടെയുമാണ് സംരക്ഷണം നൽകി വരുന്നത്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ നിരവധി സർക്കാർ വൃദ്ധമന്ദിരങ്ങളുണ്ട്. അതേപോലെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചട്ടങ്ങൾക്കും വ്യവസ്ഥകൾക്കും വിധേയമായിട്ട് ഉള്ള വൃദ്ധസദനങ്ങൾ കേരളത്തിലും ധാരാളം പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ വൃദ്ധസദനങ്ങൾ എന്നത് വയോജനക്ഷേമത്തിൻ്റെ ഭാഗമായിട്ട് സ്ഥാപിക്കപ്പെട്ടവയാണ്. ഇവ Orphanages and Other Charitable Homes Act ആയിരത്തി തൊള്ളായിരത്തി അറുപത് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളവയുമാണ്. അപ്പോൾ Orphanages and Other Charitable Homes Act nineteen sixty പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളവയാണ് ഈ ഹോമുകൾ എന്ന് പറയുന്നത്. വയോജനങ്ങൾക്ക് ഡേ കെയർ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒരു സംരംഭമുണ്ട്. അതാണ് സായം പ്രഭ ഹോം പദ്ധതി എന്ന് പറയുന്നത്. സായം പ്രഭ ഹോം പദ്ധതി എന്ന് വെച്ചാൽ എന്താണ്? വയോജനങ്ങൾക്ക് ഡേ കെയർ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒരു സംരംഭം, അതാണ് സായം പ്രഭ ഹോം പദ്ധതി. വയോജനങ്ങൾക്ക് ഡേ കെയർ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒരു സംരംഭമുണ്ട്. അതിനെയാണ് നമ്മൾ സായം പ്രഭ ഹോം പദ്ധതി എന്ന് വിശേഷിപ്പിക്കുന്നത്. തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് ഇത് നടപ്പാക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് ഏത് പദ്ധതി നടപ്പാക്കുന്നത്? സായം പ്രഭ ഹോം പദ്ധതി നടപ്പാക്കുന്നത്. ആരോരുമില്ലാത്ത മുതിർന്നവരുടെ സുരക്ഷിതത്വത്തിനും സംരക്ഷണത്തിനുമായിട്ട് പ്രവർത്തിക്കുന്നവയാണ് വൃദ്ധമന്ദിരങ്ങളും പകൽ പരിപാലന കേന്ദ്രങ്ങളും. ആരോരുമില്ലാത്ത മുതിർന്നവരുടെ സുരക്ഷിതത്വത്തിനും സംരക്ഷണത്തിനുമായിട്ട് പ്രവർത്തിക്കുന്നവയാണ് വൃദ്ധമന്ദിരങ്ങളും പകൽ പരിപാലന കേന്ദ്രങ്ങളും. ഈ സ്ഥാപനങ്ങളിലേക്ക് പ്രവേശനത്തിനായിട്ട് സ്ഥാപനത്തിൻ്റെ സൂപ്രണ്ടിന് അപേക്ഷ നൽകേണ്ടതും ജില്ലാ പ്രൊബേഷൻ ഓഫീസറുടെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവേശനം അനുവദിക്കുകയും ചെയ്യുന്നതുമാകുന്നു. അപ്പോൾ ഈ സ്ഥാപനങ്ങളിലേക്ക് പ്രവേശനത്തിനായിട്ട് സ്ഥാപനത്തിൻ്റെ സൂപ്രണ്ടിന് അപേക്ഷ നൽകേണ്ടതാണ്. ജില്ലാ പ്രൊബേഷൻ ഓഫീസറുടെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവേശനം അനുവദിക്കുകയും ചെയ്യുന്നതാണ്.
ഇനി കേരളത്തിലെ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമ ചട്ടങ്ങൾ രണ്ടായിരത്തി എട്ട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. കേരളത്തിലെ മുതിർന്ന പൗരന്മാരുടെ പരിപാലന ക്ഷേമ ചട്ടങ്ങൾ രണ്ടായിരത്തി എട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ചട്ടങ്ങൾ പ്രകാരം സ്വയം പരിപാലനം നടത്താൻ കഴിയാത്ത മുതിർന്ന പൗരന്മാർക്ക് പരിപാലനത്തിനായിട്ട് മെയിൻ്റനൻസ് ട്രൈബ്യൂണലിനെ സഹായിക്കാവുന്നതാണ് എന്നുണ്ട്. അതായത് കേരളത്തിലെ മുതിർന്ന പൗരന്മാരുടെ പരിപാലന ക്ഷേമ ചട്ടങ്ങൾ രണ്ടായിരത്തി എട്ട് പ്രകാരം പറയുന്നതാണ്. ഈ ചട്ടങ്ങൾ പ്രകാരം സ്വയം പരിപാലനം നടത്താൻ കഴിയാത്ത മുതിർന്ന പൗരന്മാർക്ക് പരിപാലനത്തിനായിട്ട് മെയിൻ്റനൻസ് ട്രൈബ്യൂണലിനെ സമീപിക്കാവുന്നതാണ് എന്ന് പ്രതിപാദിക്കുന്നുണ്ട്. ഓരോ സബ് ഡിവിഷനിലും മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൻ്റെ പ്രിസൈഡിംഗ് ഓഫീസറായി റവന്യൂ ഡിവിഷണൽ ഓഫീസറിനെ നിയമിക്കുന്നുണ്ട്. ഓരോ ഡിവിഷനിലും മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൻ്റെ പ്രിസൈഡിംഗ് ഓഫീസറായിട്ട് റവന്യൂ ഡിവിഷണൽ ഓഫീസറെ നിയമിക്കുന്നുണ്ട്. ജില്ലാ കളക്ടർമാരാണ് ഓരോ ജില്ലയുടെയും അപ്പലേറ്റ് ട്രൈബ്യൂണലിൻ്റെ പ്രിസൈഡിംഗ് ഓഫീസർമാർ. ജില്ലാ കളക്ടർമാരാണ് ഓരോ ജില്ലയുടെയും അപ്പലേറ്റ് ട്രൈബ്യൂണലിൻ്റെ പ്രിസൈഡിംഗ് ഓഫീസർമാരായിട്ട് നിയമിക്കപ്പെടുന്നത്. ഓരോ ജില്ലയുടെയും പരിപാലന ഓഫീസറായിട്ട് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർമാരെയാണ് നിയമിക്കുന്നത്. ഓരോ ജില്ലയുടെയും പരിപാലന ഓഫീസറായി നിയമിക്കുന്നത് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർമാരാണ്. പൊതുഗതാഗത സംവിധാനത്തിലെ സംവരണം സംസ്ഥാന സർക്കാർ മുതിർന്ന പൗരന്മാർക്ക് സംസ്ഥാന റോഡ് ഗതാഗത സ്ഥാപനങ്ങളിലെ ബസ്സുകളിൽ ഇരുപത് ശതമാനം സീറ്റുകൾ റിസർവ് ചെയ്തിരിക്കുകയാണ്. പൊതുഗതാഗത സംവിധാനത്തിലെ സംവരണവും വയോജനക്ഷേമത്തിൻ്റെ ഭാഗമായിട്ട് നിലവിലുണ്ട്. ഗതാഗത സ്ഥാപനങ്ങൾ, അതായത് സംസ്ഥാന റോഡ് ഗതാഗത സ്ഥാപനങ്ങളിലെ ബസ്സുകളിലാണെങ്കിൽ ഇരുപത് ശതമാനം സീറ്റുകൾ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ട് റിസർവ് ചെയ്ത് വച്ചിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ട്രാൻസ്പോർട്ട് ബസ്സുകളിലും ഇത് നടപ്പിലാക്കി വരുന്നുമുണ്ട്. കെ എസ് ആർ ടി സിയിലെ എട്ട് സീറ്റുകൾ മുതിർന്ന പൗരന്മാർക്കായിട്ടാണ് നീക്കിവെച്ചിരിക്കുന്നത്. കെ എസ് ആർ ടി സിയിലെ എട്ട് സീറ്റുകൾ മുതിർന്ന പൗരന്മാർക്കായിട്ട് നീക്കിവെച്ചിരിക്കുന്നുണ്ട്. അറുപത് വയസ്സിന് മുകളിലുള്ള ഇന്ത്യൻ പൗരത്വമുള്ള മുതിർന്ന പൗരന്മാർക്ക് വിമാനമാർഗം ആഭ്യന്തര യാത്രയ്ക്കുള്ള സാമ്പത്തിക നിരക്കിൽ അൻപത് ശതമാനം ഇളവ് അനുവദിക്കാറുണ്ട്. അറുപത് വയസ്സിന് മുകളിലുള്ള ഇന്ത്യൻ പൗരത്വമുള്ള മുതിർന്ന പൗരന്മാർക്ക് വിമാനമാർഗം ആഭ്യന്തര യാത്രയ്ക്കുള്ള സാമ്പത്തിക നിരക്കിൽ അൻപത് ശതമാനത്തോളം ഇളവും ലഭിക്കുന്നുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് ട്രെയിൻ നിരക്കിൽ അൻപത് ശതമാനം ഇളവ് ലഭിക്കുന്നുണ്ട്. മുതിർന്ന പൗരന്മാർക്കുള്ള ട്രെയിൻ നിരക്കിൽ അൻപത് ശതമാനത്തോളം ഇളവ് അനുവദിക്കുന്നുണ്ട്. ഇനി സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട പദ്ധതികൾ എന്തെല്ലാമെന്ന് നമുക്കൊന്ന് നോക്കാം. സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട പദ്ധതികൾ അതിലൊന്നാണ് വയോജന സൗഹൃദ പഞ്ചായത്തുകളെന്ന് പറയുന്നത്. വയോജന സൗഹൃദ പഞ്ചായത്തുകൾ. സംസ്ഥാന വയോജന നയം രണ്ടായിരത്തി പതിമൂന്നിൻ്റെ ഭാഗമായി സാമൂഹ്യ നീതി വകുപ്പ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോജന സൗഹൃദ പഞ്ചായത്ത്. സംസ്ഥാന വയോജന നയം രണ്ടായിരത്തി പതിമൂന്നിൻ്റെ ഭാഗമായി സാമൂഹ്യ നീതി വകുപ്പ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോജന സൗഹൃദ പഞ്ചായത്ത്. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളും വയോജന സൗഹൃദ പഞ്ചായത്തുകളായി മാറ്റിയെടുത്ത് വയോജനങ്ങൾക്ക് മെച്ചപ്പെട്ട ആരോഗ്യവും പങ്കാളിത്തവും ഉറപ്പാക്കി അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ ഈ പദ്ധതി ലക്ഷ്യമിടുന്നു. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളും വയോജന സൗഹൃദ പഞ്ചായത്തുകളായി മാറ്റിയെടുത്ത് വയോജനങ്ങൾക്ക് മെച്ചപ്പെട്ട ആരോഗ്യവും പങ്കാളിത്തവും ഉറപ്പാക്കി അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ ഈ പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്.
ഇനി നമുക്ക് സായംപ്രഭ പദ്ധതി എന്താണ് എന്ന് നോക്കാം അല്ലേ. സായംപ്രഭ പദ്ധതി എന്താണ്? വയോജന സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും വെല്ലുവിളികളെ അതിജീവിക്കുവാൻ വയോധികരെ സഹായിക്കുന്നതിനും ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഏറ്റവും അർത്ഥവത്തായ രീതിയിലും സുസ്ഥിരമായി നേടിയെടുക്കുന്നതിനു വേണ്ടി പ്രായമായവർക്ക് സൗകര്യമൊരുക്കുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്നൊരു സമഗ്ര പാക്കേജാണ് ഇത്. അതായത് സായംപ്രഭ പദ്ധതി എന്ന് പറയുന്ന ഇത്രയേ ഉള്ളൂ. വയോജന സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നത് ഒന്നാമത്തെ ടാർഗറ്റ്. വെല്ലുവിളികൾ അതിജീവിക്കാൻ വയോധികരെ സഹായിക്കുക എന്നുള്ളത് രണ്ടാമത്തെ ടാർഗറ്റ്. ശാരീരികവും മാനസികവുമായ ആരോഗ്യം എല്ലാ അർത്ഥവത്തായ രീതിയിലും സുസ്ഥിരമായി നേടിയെടുക്കുക എന്നത് മൂന്നാമത്തെ ടാർഗറ്റ്. അതിനെ പ്രായമായ ആളുകൾക്ക് സൗകര്യമൊരുക്കുന്നതിനായിട്ട് സാമൂഹ്യ നീതി വകുപ്പ് ഒരുക്കുന്നൊരു സമഗ്ര പാക്കേജിനെയാണ് നമ്മളെന്ത് വിളിച്ചത്? സായംപ്രഭ പദ്ധതി എന്ന് വിശേഷിപ്പിച്ചത്. സായംപ്രഭ പദ്ധതിയിൽ ആരെല്ലാമാണ് ഇതിൽ പങ്കെടുത്തു വരുന്നത്? സായംപ്രഭ പദ്ധതിയിൽ താഴെ പറയുന്ന പ്രവൃത്തികൾ നടപ്പിലാക്കി വരുന്നു എന്നുണ്ടല്ലേ. സായംപ്രഭ പദ്ധതിയിൽ താഴെ പറയുന്ന പ്രവൃത്തികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അതെന്തെല്ലാമെന്ന് നമുക്കൊന്ന് നോക്കാം. മാതൃകാ സായംപ്രഭ ഹോമുകളുണ്ട്. മാതൃകാ സായംപ്രഭ ഹോമുകൾ വയോജനങ്ങൾക്കായുള്ള മൾട്ടി സർവീസ് ഡേ കെയർ സെൻ്ററുകളാണ് ഇത്. മാതൃകാ സായംപ്രഭ ഹോമുകളെന്ന് പറയുന്നത് വയോജനങ്ങൾക്കായുള്ള മൾട്ടി സർവീസ് ഡേ കെയർ സെൻ്ററുകളാണ്. ഏകദേശം എൺപത് പേർക്ക് പ്രയോജനം ലഭിക്കുന്ന ഒരു ഡേ കെയർ സെൻ്ററുകളാണ് ഇത്. മാതൃകാ സായംപ്രഭ ഹോമുകൾ വയോജനങ്ങൾക്കായുള്ള മൾട്ടി സർവീസ് ഡേ കെയർ സെൻ്ററുകളാണ്. ഏകദേശം എൺപത് പേർക്ക് പ്രയോജനം ലഭിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. വയോപോഷണം എന്താണ് എന്ന് നമുക്ക് നോക്കാം അല്ലേ. വയോപോഷണം സായംപ്രഭ ഭവനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വയോജനങ്ങൾക്ക് ഈ പദ്ധതിയിലൂടെ പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്തു വരുന്നു എന്നാണ് പറയുന്നത്. വയോപോഷണം ഒരു സ്കീമാണത്. സായംപ്രഭ ഭവനങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വയോജനങ്ങൾക്ക് പോഷകാഹാര കിറ്റുകൾ വിതരണം വിതരണം ചെയ്തു വരുന്ന പദ്ധതിയാണ് വയോപോഷണം എന്ന് പറയുന്നത്. ഇനി മന്ദഹാസം എന്ന് പറയുന്ന മറ്റൊരു സ്കീമുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് ഈ പദ്ധതിയിലൂടെ സൗജന്യമായിട്ട് പല്ല് സെറ്റ് വെച്ച് നൽകുന്ന പരിപാടിയാണ് മന്ദഹാസം എന്ന് പറയുന്നത്. മുതിർന്ന പൗരന്മാർക്ക് ഈ പദ്ധതിയിലൂടെ സൗജന്യമായിട്ട് പല്ല് സെറ്റ് നൽകുന്നു എന്നാണ് പറയുന്നത്. അടുത്ത വയോ അമൃതം എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. സർക്കാർ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾക്ക് ആയുർവേദ ചികിത്സ നൽകുന്നതിനായിട്ട് ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻ്റെ പിന്തുണയോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോ അമൃതം. സർക്കാർ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾക്ക് ആയുർവേദ ചികിത്സ നൽകുന്നതിനായിട്ട് ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻ്റെ പിന്തുണയോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അടുത്ത വയോമധുരം എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. വയോമധുരം പദ്ധതിയിലൂടെ ബി പി എൽ വിഭാഗത്തിലുള്ള പ്രായമായവർക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. വയോമധുരം പദ്ധതിയാണ്. വയോമധുരം പദ്ധതിയിലൂടെ ബി പി എൽ വിഭാഗത്തിലുള്ള പ്രായമായവർക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതിയാണ് ഇത്. വയോമധുരം പദ്ധതിയിലൂടെ ബി പി എൽ വിഭാഗത്തിലുള്ള പ്രായമായവർക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. അടുത്ത മ്യൂസിക് തെറാപ്പിയും യോഗ തെറാപ്പിയും ഇതോടൊപ്പം തന്നെ വൃദ്ധ സദനങ്ങളിൽ നൽകി വരുന്നുണ്ട്. അപ്പോൾ മ്യൂസിക് തെറാപ്പിയും യോഗ തെറാപ്പിയും വൃദ്ധസദനങ്ങളിൽ നൽകി വരുന്നു. അടുത്തത് വയോമിത്രം എന്ന പ്രൊജക്റ്റാണ്. വയോമിത്രം പ്രൊജക്റ്റ്. വയോമിത്രം കേരള സാമൂഹിക സുരക്ഷാ മിഷൻ സംസ്ഥാനത്തെ കോർപ്പറേഷൻ, മുനിസിപ്പൽ പ്രദേശങ്ങളിൽ താമസിക്കുന്ന അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമായവർക്ക് ആരോഗ്യ പരിരക്ഷയും പിന്തുണയും നൽകുന്ന വയോമിത്രം പദ്ധതിയാണ്. കേരള സാമൂഹിക സുരക്ഷാ മിഷൻ സംസ്ഥാനത്തെ കോർപ്പറേഷൻ, മുനിസിപ്പൽ പ്രദേശങ്ങളിൽ താമസിക്കുന്ന അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമായവർക്ക് ആരോഗ്യ പരിരക്ഷയും പിന്തുണയും നൽകുന്ന പദ്ധതിയാണ് വയോമിത്രം പദ്ധതി. അപ്പോൾ വയോമിത്രം പദ്ധതി അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ആരോഗ്യ പരിരക്ഷയും പിന്തുണയും നൽകുക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മൊബൈൽ ക്ലിനിക്കുകൾ മുഖേന ആരോഗ്യ പരിശോധന, ചികിത്സ, സാന്ത്വന പരിപാലനം, കൗൺസിലിംഗ്, പ്രായമായവരുടെ സഹായ കേന്ദ്രങ്ങൾ എന്നിവ വഴി സൗജന്യ മരുന്നുകൾ വയോമിത്രം പരിപാടിയിലൂടെ നൽകുന്നു. അതാത് പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ഒരു സംയുക്ത സംരംഭമായിട്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനായുള്ള ദേശീയ കർമ്മ പദ്ധതി എന്ന് പറയുന്നത്. National Action Plan for Senior Citizens, ഇതാണ് ഈ പദ്ധതി. ഇനി മറ്റ് പദ്ധതികൾ എന്തെല്ലാമെന്ന് നമുക്കൊന്ന് നോക്കാം. മറ്റ് പദ്ധതികൾ മറ്റ് പദ്ധതികൾ എന്തെല്ലാമാണ്? വയോജന സേവന മേഖലയിലെ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാനും പുതിയ സംരംഭകരെ കണ്ടെത്താനുമായിട്ട് കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം ആരംഭിച്ചൊരു പോർട്ടലുണ്ട്. ആ പോർട്ടൽ പേരാണ് Senior Care Ageing Growth Engine എന്ന് പറയുന്നത്. വയോജന സേവന മേഖലയിലെ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാനും പുതിയ സംരംഭകരെ കണ്ടെത്താനുമായി കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം ആരംഭിച്ച പോർട്ടലാണ് Senior Care Ageing Growth Engine എന്ന സേജ് എന്ന് പറയുന്നത്. ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വയോജനങ്ങൾക്കായി കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം ആരംഭിച്ച എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് പോർട്ടലിൻ്റെ പേരാണ് Senior Able Citizens for Re-employment in Dignity എന്ന SACRED. Senior Able Citizens for Re-employment in Dignity എന്നതാണ് സേക്രഡ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കിടപ്പ് രോഗികൾ, അശരണർ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾക്കായി വിവിധ സേവനങ്ങൾ എളുപ്പത്തിലും വേഗത്തിലും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വാതിൽപ്പടി. കിടപ്പ് രോഗികൾ, അശരണർ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾക്കായി വിവിധ സേവനങ്ങൾ എളുപ്പത്തിലും വേഗത്തിലും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വാതിൽപ്പടി. സംസ്ഥാനത്തെ മുതിർന്ന പൗരന്മാർക്ക് മരുന്നുകളും മറ്റ് അനുബന്ധ സാമഗ്രികളും വാതിൽപ്പടിയിലെത്തിക്കുന്നതിന് കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതിയാണ് കാരുണ്യ അറ്റ് ഹോം എന്ന് പറയുന്നത്. സംസ്ഥാനത്തെ മുതിർന്ന പൗരന്മാർക്ക് മരുന്നുകളും മറ്റ് അനുബന്ധ സാമഗ്രികളും വാതിൽപ്പടിയിലെത്തിക്കുന്നതിന് കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് കാരുണ്യ അറ്റ് ഹോം എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് കഴിയുന്ന മുതിർന്ന പൗരന്മാരെ സഹായിക്കുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് പ്രശാന്തി എന്ന് പറയുന്നത്. ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് കഴിയുന്ന മുതിർന്ന പൗരന്മാരെ സഹായിക്കുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് പ്രശാന്തി എന്ന് പറയുന്നത്. ഇനി മറ്റൊരു പദ്ധതിയുണ്ട്, അതിൻ്റെ പേര് സ്മൃതി പദം എന്നാണ് ഈ പദ്ധതിയുടെ പേര്, സ്മൃതി പദം. ഡിമെൻഷ്യ പരിചരണത്തിൻ്റെ ഭാഗമായി കേരള സർക്കാർ ആരംഭിച്ച ഒരു പദ്ധതിയാണ് സ്മൃതി പദം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഡിമെൻഷ്യ പരിചരണത്തിൻ്റെ ഭാഗമായി കേരള സർക്കാർ ആരംഭിച്ച ഒരു പദ്ധതിയാണ് സ്മൃതി പദം എന്ന പേരിൽ അറിയപ്പെടുന്നത്. സാമൂഹ്യനീതി വകുപ്പും Alzheimer's and Related Disorders Society of ഇന്ത്യയുമാണ് ഈ സംരംഭം ഏറ്റെടുത്തിരിക്കുന്നത്. സാമൂഹ്യനീതി വകുപ്പും Alzheimer's and Related Disorders Society of ഇന്ത്യയുമാണ് ഈ സംരംഭം ഏറ്റെടുത്തിരിക്കുന്നത്. ഡിമെൻഷ്യ പരിചരണത്തിൻ്റെ ഭാഗമായി കേരള സർക്കാർ ആരംഭിച്ചൊരു പദ്ധതിയാണ് സ്മൃതിപഥം എന്ന ഈ പദ്ധതി. ഇനി നവജീവൻ എന്ന പദ്ധതി എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നവജീവൻ തൊഴിൽ വകുപ്പ് നടപ്പിലാക്കുന്ന ഈ പദ്ധതി. അപ്പോൾ തൊഴിൽ വകുപ്പാണ് നവജീവൻ എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. അൻപത് മുതൽ അറുപത്തിയഞ്ച് വയസ്സിനിടയിലുള്ള മുതിർന്ന പൗരന്മാർക്ക് സ്വയം തൊഴിൽ യൂണിറ്റുകൾ ആരംഭിക്കുന്നതിനായിട്ട് ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് നവജീവൻ. തൊഴിൽ വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഇത്. ഈ പദ്ധതിയിലൂടെ അൻപത് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള മുതിർന്ന പൗരന്മാർക്ക് സ്വയം തൊഴിൽ യൂണിറ്റുകൾ ആരംഭിക്കുന്നതിനായിട്ട് ധനസഹായങ്ങൾ നൽകി വരുന്നു. മുതിർന്ന പൗരന്മാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് അൻപതിനായിരം രൂപ വരെ ബാങ്ക് വായ്പയായിട്ട് ഈ പദ്ധതിയിലൂടെ നൽകുന്നു. മുതിർന്ന പൗരന്മാർക്ക് സ്വയം തൊഴിൽ ആരംഭിക്കാൻ അല്ലെങ്കിൽ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനായിട്ട് അൻപതിനായിരം രൂപ വരെ ബാങ്ക് വായ്പയായിട്ട് ഈ പദ്ധതിയിലൂടെ നൽകി വരുന്നുണ്ട്. പരമാവധി പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ എന്ന പരിധിയിൽ ബാങ്ക് വായ്പയുടെ ഇരുപത്തിയഞ്ച് ശതമാനം സർക്കാർ സബ്സിഡിയായി നൽകുന്നു. അപ്പോൾ പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ എന്ന പരിധിയിൽ ബാങ്ക് വായ്പയുടെ ഇരുപത്തിയഞ്ച് ശതമാനം, അതായത് നാലിലൊന്ന് സർക്കാർ സബ്സിഡിയായിട്ട് നൽകുന്നുണ്ട്. ഇനി മറ്റൊരു പുരസ്കാരത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അത് വയോശ്രേഷ്ഠ സമ്മാൻ അവാർഡാണ്. എന്താണ് വയോശ്രേഷ്ഠ സമ്മാൻ അവാർഡെന്ന് നമുക്കൊന്ന് നോക്കാം. മുതിർന്നവരുടെ ക്ഷേമത്തിനായിട്ട് വിവിധങ്ങളായ സേവനങ്ങൾ ചെയ്യുന്ന പ്രശസ്തരായ മുതിർന്നവർ, സ്ഥാപനങ്ങൾ എന്നിവയെ അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു അവാർഡാണ് ഇത്. മുതിർന്നവരുടെ ക്ഷേമത്തിനായിട്ട് വിവിധങ്ങളായ സേവനങ്ങൾ ചെയ്യുന്ന പ്രശസ്തരായ മുതിർന്നവർ, സ്ഥാപനങ്ങൾ എന്നിവയെ അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു അവാർഡാണ് വയോശ്രേഷ്ഠ സമ്മാൻ അവാർഡെന്ന് പറയുന്നത്. ഇതെല്ലാ വർഷവും ഒക്ടോബർ ഒന്നിന് ലോകമെമ്പാടും അന്താരാഷ്ട്ര വയോജന ദിനമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. എല്ലാ വർഷവും ഒക്ടോബർ ഒന്നിന് ലോകമെമ്പാടും അന്താരാഷ്ട്ര വയോജന ദിനമായിട്ട് ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം എല്ലാ വർഷവും വിവിധ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയും മുതിർന്ന പൗരന്മാർ, സംഘടനകൾ, പഞ്ചായത്തുകൾ എന്നിവയ്ക്ക് വയോശ്രേഷ്ഠ സമ്മാന അവാർഡ് നൽകുകയും ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഒക്ടോബർ ഒന്നിന് ലോകമെമ്പാടും അന്താരാഷ്ട്ര വയോജന ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം എല്ലാ വർഷവും വിവിധ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയും മുതിർന്ന പൗരന്മാർ, സംഘടനകൾ, പഞ്ചായത്തുകൾ എന്നിവയ്ക്ക് വയോശ്രേഷ്ഠ സമ്മാന അവാർഡുകൾ നൽകുകയും ചെയ്തു വരുന്നുണ്ട്.
പ്രായമായവരുടെ പ്രശ്നങ്ങൾക്കും ആവശ്യങ്ങൾക്കും സമൂഹത്തെ ബോധവൽക്കരിക്കുകയും പ്രായമായവരോടുള്ള ഗവൺമെൻറ്റിൻ്റെ പ്രതിബദ്ധതയെ ഊന്നിപ്പറയുകയും മുതിർന്ന പൗരന്മാർ നൽകുന്ന സേവനങ്ങളെ അംഗീകരിക്കുകയും ചെയ്യുക എന്നതുമാണ് ഇതിൻ്റെ ലക്ഷ്യമായിട്ട് പറയുന്നത്. Bhasis Academy നൽകിക്കൊണ്ടിരിക്കുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് സ്വീകാര്യമാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.